നമസ്തേ. പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, തുലാം, വൃശ്ചികം, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും ചിങ്ങം, ധനു, കുംഭം രാശിക്കാർക്ക് മധ്യമവും ഇടവം രാശിക്കാർക്ക് ദോഷവും മേടം, കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല ഈ പറയുന്നത് എന്ന് മനസ്സിലാക്കണം. ഇത് ഗോചര ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. വ്യക്തിപരമായ ഫലങ്ങൾ എന്ന് പറയുന്നത് ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും ഒക്കെ ഉപയോഗിച്ച് നോക്കുന്ന ഇതാണ്. അങ്ങനെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ വീഡിയോ തുടർച്ചയായി കിട്ടണം എന്നാഗ്രഹിക്കുന്നവർ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി കിട്ടണം എന്നാഗ്രഹിക്കുന്നവർ. ഇനി നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് വരാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറെന്ന് പറയുന്നത്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിനദോഷമുള്ള സമയമാണ്. അവർക്ക് ഏഴര ശനി കാലഘട്ടമാണെന്ന് എല്ലാവർക്കും കേൾക്കുന്നവർക്കൊക്കെ അറിയാം. അതേപോലെ വ്യാഴം അനുകൂലമായ സ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമല്ല. വ്യാഴമാണ് സർവേശ്വര കാരകത്വമുള്ള ഗ്രഹം. വ്യാഴം അനുകൂലമായ സ്ഥാനത്ത് സഞ്ചരിക്കുന്നുവെങ്കിൽ പല ദോഷങ്ങളും ഒരു പരിധി വരെ കുറയും. പക്ഷെ വ്യാഴം അനുകൂലമല്ല എങ്കിൽ പല ദോഷങ്ങളും അതിൻ്റെ ശക്തിയിൽ അനുഭവിക്കുകയും ചെയ്യും. ജാതകത്തിൽ വ്യാഴം അനുകൂലമല്ല എങ്കിൽ ദോഷത്തിൻ്റെ ശക്തി കൂടും. ജാതകത്തിൽ വ്യാഴം അനുകൂലമാണെങ്കിൽ ദോഷത്തിൻ്റെ ശക്തി കുറയുകയും ചെയ്യും. അപ്പോൾ ഇതിൽ വ്യാഴം അനുകൂലമല്ല, ഏഴര ശനി കാലഘട്ടമാണ്. അങ്ങനെയുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ ജാതകത്തിൽ ശനിയും വ്യാഴവും ഒക്കെ ദോഷകരമായി നിൽക്കുന്നവരാണെങ്കിൽ ജാതകമൊക്കെ പരിശോധിച്ച് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് മേടക്കൂറുകാർ പോകുന്നത്.
ഇപ്പോൾ കഠിന ദോഷമുള്ള സമയമാണ്. പൊതുവെ ഇവർക്ക് ആരോഗ്യ കാര്യങ്ങളിൽ അത്ര അനുകൂലമല്ല. ഈ ദിവസം അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ മനസ്സും ബുദ്ധി അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണിത്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമായതുകൊണ്ട് പല കാര്യങ്ങളിലും അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെ, മേന്മകളെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പല പ്രശ്നങ്ങളെയും ലഘൂകരിക്കുവാനായിട്ടും ഈ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ മേടക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ അത്ര അനുകൂലമല്ല. ചില നഷ്ടങ്ങൾ, ഉദ്ദേശിച്ച സമയത്ത് കാര്യങ്ങൾ നടക്കാതെ വരിക, ചില പ്രയാസങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. കഫരോഗങ്ങൾ മൂലമുള്ള ഒരു പ്രശ്നം, ദൈവാധീനക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്ന സമയമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് പൊതുവെ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. തൊഴിൽ രംഗത്താണെങ്കിലും തൊഴിലാളികളൊക്കെ ആയിട്ട് അത്ര അനുകൂലമല്ല, മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല. എന്നാൽ സഹപ്രവർത്തകരിൽ നിന്ന് പൊതുവെ ചില അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. പക്ഷെ തൊഴിലാളികൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി ഇടവക്കൂർ. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗമാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. കഠിന ദോഷമല്ല എന്നേ ഉള്ളൂ, ദോഷകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ മനസ്സ് ബുദ്ധി അത്ര അനുകൂലമാവില്ല. ഈ മനസ്സ് ബുദ്ധി എന്ന് ഈ രണ്ടും പറയുന്നത്, മനസ്സ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെക്കുറിച്ച് വിവിധങ്ങളായ ചിന്തകളെ നമുക്ക് കൊണ്ടുപോയി തരുന്ന ഇത് മനസ്സാണ്. പോസിറ്റീവും നെഗറ്റീവുമായ ചിന്തകൾ കൊണ്ട്, ഒരു വിഷയത്തിൻ്റെ പോസിറ്റീവും നെഗറ്റീവുമായ ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സ് നമ്മളെ കൺഫ്യൂഷൻ ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് ഏതാണ് എടുക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ബുദ്ധിയാണ്. അപ്പോൾ മനസ്സ് നമ്മളോട് നെഗറ്റീവ് പോസിറ്റീവ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ ഇതിലേതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന തീരുമാനമെടുക്കേണ്ടത് ബുദ്ധി കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ മനസ്സും ബുദ്ധിയും രണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്, രണ്ടാണ് എന്ന് ജ്യോതിഷം പറയുന്നത്. അത് ചില പലരും ചോദിക്കാറുണ്ട്, ഈ മനസ്സ് ബുദ്ധി രണ്ടും ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ പോരെന്ന്. പോരാ, രണ്ടും വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് മനസ്സ് ബുദ്ധി ഇത് രണ്ടും അത്ര അനുകൂലമായിരിക്കില്ല. മാതൃ പിതൃസ്ഥാനീയർ അനുകൂലമല്ല.
അലർജി സംബന്ധമായ അസുഖങ്ങളും ഗർഭാശയ സംബന്ധമായ അസുഖങ്ങളുമൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഗർഭാവസ്ഥയിലുള്ളവരും ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വൃക്കരോഗം, മാനസിക രോഗമൊക്കെ പ്രയാസമുണ്ടാക്കുന്ന ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ പൊതുവെ അത്ര അനുകൂലമാണെന്ന് പറയാൻ കഴിയില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ വരും. എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങളുണ്ടാകുന്ന ദിവസമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ വളരെ നഷ്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. മുൻകോപം ചില പ്രയാസങ്ങളെയൊക്കെ സൃഷ്ടിക്കും. അപമാനവും അപകീർത്തിയും ഉണ്ടാകാതിരിക്കാനായിട്ട് ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണിത്. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാകും. ചില അശ്രദ്ധമായ ഇടപെടലുകളും സാമ്പത്തിക രംഗത്ത് പ്രയാസമുണ്ടാകും. കുടുംബത്തിലെ ഒരു സ്വസ്ഥത പൊതുവെ കുറയുന്ന ഒരു സമയം കൂടെയാണ്. പൊതുവെ ചന്ദ്രാല ഇടവക്കൂറുകാർക്ക് നാലിൽ കേതു സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്, അത്ര അനുകൂലമൊന്നുമല്ല. അപ്പോൾ പൊതുവെ കുടുംബത്തിലും ഒരു സ്വസ്ഥത ഈ ദിവസം കുറയും. തൊഴിൽ രംഗത്ത് ചെറിയ മേന്മകളൊക്കെ ഉണ്ടാവും. തൊഴിലാളികൾ അനുകൂലമായിരിക്കും, പക്ഷേ സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുകൂല അവസ്ഥയുണ്ടാവും. ഈ സഹപ്രവർത്തകരും തൊഴിലാളികളും രണ്ടാണോ എന്ന് ചോദിച്ചാൽ തൊഴിലാളികളും നമ്മുടെ സഹപ്രവർത്തകർ തന്നെയാണ്. എങ്കിലും സഹപ്രവർത്തകർ എന്ന് പറയുന്നത് ഒരു പക്ഷേ തൊഴിലാളികളെ ഇപ്പോൾ ഒരു സൂപ്പർവൈസർ മേഖലയിലൊക്കെ ഉള്ളതാണെങ്കിൽ തൊഴിലാളികൾ പണിയെടുപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. അപ്പോൾ ആ ലെവലിലുള്ളവരെയാണ് സഹപ്രവർത്തകർ എന്ന് ഉദ്ദേശിക്കുക. തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അവർ ചില ഉത്തരവാദിത്തങ്ങൾ വീതിച്ചു കൊടുക്കേണ്ടവരാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. അങ്ങനെ കാണണം ഞാൻ ഈ പറയുന്നതിനെ എന്ന് മനസ്സിലാക്കണം. എല്ലാവരും നമ്മുടെ സഹപ്രവർത്തകർ തന്നെയാണ് എന്ന ബോധത്തോടു കൂടി തന്നെയാണ് ഞാനിങ്ങനെ പറയുന്നത് എന്ന് ഇവിടെ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല, പക്ഷെ തൊഴിലാളികളിൽ നിന്ന് അനുകൂലമായ സഹ സഹകരണങ്ങളും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. മേലുദ്യോഗസ്ഥരും പൊതുവെ അനുകൂലമായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയകാര്യങ്ങളിൽ നഷ്ടമുണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. പ്രണയനഷ്ടത്തിന് സാധ്യതയുണ്ട്, അപ്പം അതും കരുതിയിരിക്കണം. അതിനുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കുക എന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി മിഥുനക്കൂറ്, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് അനുകൂലമാണ്, ബുദ്ധിയും അനുകൂലമാണ്.
ആരോഗ്യ കാര്യങ്ങളിൽ അത്ര അനുകൂലാവസ്ഥയല്ല. ഒരാത്മവിശ്വാസക്കുറവും അലസതയും അനുഭവപ്പെടുന്ന ദിവസമൊക്കെ ആയിരിക്കും. എങ്കിലും പൊതുവേ അനുകൂലമായ ഒരു സമയമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യത കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും. നഷ്ടപ്പെട്ട സുഹൃത്ത് ബന്ധങ്ങളെ കൂട്ടിയുറപ്പിക്കാൻ ഒന്നുകൂടെ അത് ആ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വീണ്ടും ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട് കഴിയുന്ന ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ച് കിട്ടുന്ന ഒരു സാഹചര്യം തൊഴിൽ സുഹൃത്തുക്കളുടെ ഇടയിലുണ്ടാവും. അപ്പം അതൊക്കെ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃ ഒക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. സാമ്പത്തികമായ ചില സഹായങ്ങളൊക്കെ അപ്രതീക്ഷിതമായി മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ചില അനുകൂലമായ തീരുമാനങ്ങളും ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ ഒരു സഹായം ലഭിക്കാനും ഉള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലെ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ തൊഴിലാളികളിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ മനസ്സിന് അല്പം പ്രയാസകരമായ അവസ്ഥ ഉണ്ടാകുമെങ്കിലും അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ടും നിങ്ങൾക്ക് കഴിയും. അപ്പോൾ അതുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രണയകാര്യങ്ങളിൽ അനുകൂലമായ ഒരു ദിവസമാണ്. ദാമ്പത്യ ബന്ധങ്ങൾ അനുകൂലമായി വരുന്ന ഒരു ദിവസം കൂടെയാണ് ഇത്. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. പൊതുവെ ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. അലസതയും ആത്മവിശ്വാസക്കുറവും കുറച്ച് പ്രയാസങ്ങൾ ഈ ദിവസം സൃഷ്ടിക്കും. പിത്ത വാത രോഗങ്ങൾ മൂലം ചില പ്രശ്നങ്ങളുണ്ടാവും. മനസ്സ് അനുകൂലമല്ല, ബുദ്ധിയും അനുകൂലമല്ല. അപ്പോൾ അത് രണ്ടും അനുകൂലമല്ലാത്തത് കൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങൾ അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് ഉണ്ടാകുന്ന പ്രയാസങ്ങളും ഈ ദിവസം ഉണ്ടാകും.
സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, ഭൂമി സംബന്ധമായ ചില കാരണങ്ങൾ മൂലം ചില നഷ്ടങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വരുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. അപമാനവും അപകീർത്തിയും ഉണ്ടാകാതിരിക്കാൻ കർക്കിടകക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുക. ആവശ്യമില്ലാതെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് മറ്റുള്ളിടത്തൊക്കെ പോയിരുന്ന് വർത്തമാനം പറഞ്ഞുമൊക്കെ ഇരിക്കുന്ന ആ സ്വഭാവത്തെ ഒന്ന് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമായിരിക്കില്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ഒരു ശ്രദ്ധ ആവശ്യമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. ആരെങ്കിലും സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സഹായമൊന്നും വേണ്ട രീതിയിൽ ലഭിക്കില്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിലും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അത് മനസ്സിനെ വളരെ പ്രയാസപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദോഷങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് ഉണ്ടാകണമെന്നല്ല, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ നമ്മൾ ബോധപൂർവമായി അങ്ങനെയുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ളൊരു കൺട്രോൾ നമുക്കുണ്ടാവണം. ഈ കേൾക്കുന്ന വ്യക്തികൾക്കുണ്ടാകണം. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ചില വാക്കുകളൊക്കെയാണല്ലോ ചിലപ്പോൾ പെട്ടെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതൊക്കെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ ആ ദിവസത്തെ നല്ല രീതിയിൽ ഭംഗിയായി കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയും. അതിനാണ് ഈ നക്ഷത്രഫലം. ചിങ്ങം, ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ട്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ധനപരമായ കാര്യങ്ങളിലുണ്ട്. സഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് കിട്ടില്ല. ബാങ്ക് ലോൺ മുതലായ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ നടക്കാനുള്ള സാധ്യത കുറവാണ്. അഥവാ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ ദിവസം സാമ്പത്തിക രംഗത്ത് നടന്നു കൊള്ളണമെന്നില്ല. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ തൊഴിലാളികൾ അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരും അത്ര മേന്മയുണ്ടാവില്ല. പക്ഷേ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ ചില സമീപനങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. ഈ ദോഷമൊക്കെ പറഞ്ഞിട്ടുള്ള സമയത്ത് ഇതുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ഈ ദിവസം ചിങ്ങക്കൂറുകാർ ശ്രദ്ധിക്കുക.
കന്നി കന്നിക്കൂറുകാർക്ക് ശുഭകരമാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കാര്യം അവർക്ക് കണ്ടകശനി കാലഘട്ടമൊക്കെയാണ് കന്നിക്കൂറുകാർക്കെങ്കിലും പൊതുവെ നോക്കുമ്പോൾ ഇവർക്ക് ശുഭകരമായ ദിവസം തന്നെയാണ്. എങ്കിലും ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമാണ്. മനസ്സും ബുദ്ധിയും അത്ര ഷാർപ്പായിരിക്കില്ല. അതുകൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങൾ ഒന്ന് ആലോചിച്ച് ഒരു രണ്ടു വട്ടം ആലോചിച്ചിട്ട് എടുക്കാവൂ. എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരികയാണെങ്കിലും ഒരു അഭിപ്രായ സ്ഥിരത ഇല്ലാത്തൊരു ദിവസമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ മേന്മയുണ്ടാകുന്ന സമയമാണ്. ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ അനുകൂലമായി കിട്ടും. മക്കളും ജീവിത പങ്കാളിയും ഒക്കെ ഒരു പരിധിവരെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളുണ്ടാവും. നാൽക്കാലി സംബന്ധമായ ചില നേട്ടങ്ങളും ഇവർക്ക് ഉണ്ടാകും. തൊഴിലാളികൾ അത്ര അനുകൂലമല്ല, മേലുദ്യോഗസ്ഥരും അനുകൂലമല്ല. എന്നാൽ സഹപ്രവർത്തകരിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പ്രണയ കാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങളൊക്കെ അനുകൂല സ്ഥിതിയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം. ഇനി തുല, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവർ അവരുടെ ആരോഗ്യ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണ്ട ദിവസം കൂടെയാണിത്. പ്രത്യേകിച്ച് പിത്തരോഗങ്ങൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ ഒക്കെ ഉണ്ടാകും. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയരും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ ഇവർക്ക് സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ മുൻകോപം മൂലം ചില നഷ്ടങ്ങൾ തുലാക്കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അവർ ശ്രദ്ധിക്കണം. പൊതുവെ ദൈവാധീനക്കുറവുള്ള ഒരു ദിവസമാണ്. കാര്യം ശുഭകരമാണെങ്കിലും അപ്പോൾ കുറച്ചുകൂടെ ദൈവാധീനം കൂടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. കുറച്ച് തടസ്സങ്ങൾ ഒക്കെ ഉണ്ടായതിനു ശേഷമേ ധനപരമായ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
മക്കളുടെ ജോലിക്കാര്യത്തിലൊക്കെ ചില സാങ്കേതികമായ തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിട്ട് മനസ്സിന് പ്രയാസമുണ്ടാകുന്നൊരവസ്ഥയുണ്ടാവും. എന്നാൽ തൊഴിൽപരമായി പൊതുവെ അനുകൂലമാണ് ഈ വ്യക്തിക്ക്. തുലാക്കൂറുകാർക്ക് തൊഴിലാളികളിൽ നിന്ന് അനുകൂലമായ സ്ഥിതിവിശേഷം ഉണ്ടാവും. എന്നാൽ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അത്ര അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ഈ ദിവസം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. വളരെ ശ്രദ്ധിച്ച് ഈ ദിവസത്തെ കൊണ്ടുപോകണം. അങ്ങനെയാണെങ്കിൽ ആകെ നോക്കുമ്പോൾ ഈ ദിവസം ശുഭകരമായ ദിവസം തന്നെ ആയിരിക്കും. വൃശ്ചികം. വൃശ്ചികക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവർക്ക് ചില അലസത ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അശ്രദ്ധ മൂലം ചില അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും അവരുടെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം ഒക്കെ ഉണ്ടാകാം. ചെറിയ അപമാനത്തിനൊക്കെ സാധ്യതയുള്ള ദിവസമാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ അത് ഒഴിവാക്കിയെടുക്കാം. കാരണം പൊതുവേ നോക്കുമ്പോൾ ഗുണകരമാണ്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചാൽ അത് ഒഴിവാക്കാം. വാക്കുകളൊന്ന് ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. അതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമാണ്. കുറച്ച് ദൈവാധീനം ഉള്ള ദിവസമായിരിക്കും. അപ്പോൾ ദൈവാധീനം ഉണ്ടാക്കാൻ ഒന്നുകൂടെ ശ്രമിക്കുന്നെങ്കിൽ വളരെ നന്നായിരിക്കും. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. ജീവിത പങ്കാളിയുടെ സഹായ സഹകരണങ്ങൾ പൊതുവെ സാമ്പത്തിക രംഗത്തും മറ്റുമുണ്ടാകും. കുടുംബത്തിലും ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിലാളികളായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, മേലുദ്യോഗസ്ഥരായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, സഹപ്രവർത്തകരായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉണ്ടാകുമെന്നല്ല, ഉണ്ടാകാനുള്ള ചെറിയ സാധ്യതകളുണ്ട്. എങ്കിലും അത് ചെറിയ തോതിൽ അങ്ങോട്ട് പൊയ്ക്കോളും. എന്നാലും അതും ഉണ്ടാകാതിരിക്കാമെന്ന് ശ്രദ്ധിച്ചാൽ പൊതുവേ നോക്കിയാൽ വൃശ്ചികക്കൂറുകാർക്ക് ഈ ദിവസം പൊതുവെ അനുകൂലമായ ദിവസം തന്നെ ആയിരിക്കും. ധനു ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറുകാർ. അവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എങ്കിലും ആരോഗ്യ കാര്യങ്ങൾ അനുകൂലമാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടാവും. ബുദ്ധി അനുകൂലമാണ്.
മാതൃ പിതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമാണെന്ന് പറയാൻ കഴിയില്ല. ശത്രുക്കൾ മൂലം ദോഷം, കടബാധ്യത, ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. അപമാനവും അപകീർത്തിയും ഉണ്ടാകാനുള്ള സാഹചര്യമുള്ളതുകൊണ്ട്, അതും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് കൂടെ ഇരുന്ന് വർത്തമാനം പറയുകയോ അല്ലെങ്കിൽ ലഹരിയൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ള കൂട്ടുകൂടുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഈ ദിവസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങളുണ്ടാവും. അപ്രതീക്ഷിതമായ ചില പ്രയാസങ്ങൾ സാമ്പത്തിക രംഗത്ത് വന്നു ചേരും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മക്കളുമായിട്ടും സാമ്പത്തിക കാര്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിലും അത്ര അനുകൂലമല്ല. എന്നാൽ പ്രണയ കാര്യങ്ങൾ പൊതുവെ ധനുക്കൂറുകാർക്ക് ഈ ദിവസം അനുകൂലമായിരിക്കും. ദാമ്പത്യ കാര്യത്തിലും കുറച്ച് അനുകൂല സ്ഥിതി ഉണ്ടാകും. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എന്നാൽ മനസ്സ് അസ്വസ്ഥമാകാനുള്ള സാധ്യത ഈ ദിവസമുണ്ട്. മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യണം. ആവശ്യമില്ലാത്ത ചിന്തകളെ നിയന്ത്രിക്കണം. ബുദ്ധി അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് മനസ്സും ബുദ്ധി ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ച് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ വേണ്ട രീതിയിൽ കിട്ടും. സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ അനുകൂലമാണ്. എന്നാൽ ജീവിത പങ്കാളിയുമായി ചെറിയ കലഹങ്ങൾ, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. തൊഴിൽ നിന്ന് ധനപരമായ മെച്ചവും മേന്മയും മറ്റുള്ളവരുടെ അംഗീകാരവും ഒക്കെ കിട്ടുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിലാളികൾ അനുകൂലമായിരിക്കും. എന്നാൽ സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല. പ്രണയ കാര്യങ്ങളിൽ അത്ര അനുകൂലമല്ല. പ്രത്യേകിച്ച് രഹസ്യ പ്രണയമൊക്കെ സൂക്ഷിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ് അവർക്ക്, അത് ശ്രദ്ധിക്കണം. കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. അലസത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. പൊതുവെ ശരീരത്തിന് ക്ഷീണവും അനുഭവപ്പെടും. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പക്ഷെ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല അല്ല.
സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. കട എങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. എങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വലിയ ദോഷമൊന്നും ചെയ്യില്ല. കടബാധ്യത വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിക്കുക. വാക്കുകൾ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. എന്നാൽ ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ അല്ലെങ്കിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകും. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും തന്നെ കുംഭൻ രാശിക്കാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുന്നുവെങ്കിൽ ഈ ദിവസം പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രമായ ദിവസമായിട്ട് മാറ്റാൻ കഴിയും. കുറേ നന്നായി ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് ഗുണകരമാക്കാനും കഴിയും. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ ആരോഗ്യ കാര്യത്തിലൊരു ശ്രദ്ധ ആവശ്യമാണ്. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മക്കളും ജീവിത പങ്കാളിയും പൊതുവെ അനുകൂലമാണ്. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്ത് ശത്രുതാപരമായ പെരുമാറ്റം മറ്റുള്ളവരിൽ നിന്നൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ജീവിത പങ്കാളിയുടെ സഹകരണം തൊഴിൽ മേഖലയിൽ ലഭിക്കും. സാമ്പത്തികമായ കാര്യങ്ങളിലും അവരുടെ സഹായമുണ്ടാകും. പ്രണയകാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ഈ രഹസ്യ പ്രണയമൊക്കെ സൂക്ഷിക്കുന്ന മീനക്കൂറുകാർക്ക് അത്ര അനുകൂലമായ ദിവസമല്ല. അത് ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ കുടുംബത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെ ആണ്. ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും ജാതക ഫലം അല്ല. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ എൻ്റെ ദേവി.